കയറ്റം നിനക്ക് ചവിട്ടി നിർത്തി എടുക്കണോ ചവിട്ടി നിർത്താതെ എടുക്കണോ?
നിർത്തി എടുക്കണം.
എങ്ങനെ നിർത്തിയെടുത്താൽ മതി. ഓക്കെ, പോട്ടെ. എല്ലാം പഠിച്ചിരിക്കണം, ചവിട്ടി നിർത്താതെയും പഠിച്ചിരിക്കണം, ചവിട്ടി നിർത്തിയും എടുക്കാൻ പഠിച്ചിരിക്കണം. മനസ്സിലായോ? എന്നാ മനസ്സിലാവുന്നുണ്ടോ? ആ, കുറച്ചുകൂടെ കയറിയിട്ട് പതുക്കെ, കുറച്ചുകൂടെ കയറിയിട്ട് ആ പതുക്കെ ബ്രേക്ക്, ക്ലച്ച്, ക്ലച്ച് മുഴുവൻ ചവിട്ട്. ക്ലച്ച് മുഴുവനും പെട്ടെന്ന് ചവിട്ടാലോടാ, അത് നീ പയ്യെ ചവിട്ടേണ്ട ആവശ്യമില്ല, പതുക്കെയാണ് റിലീസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇനി പറ. ഫസ്റ്റ് ഇട്ട്.
First gear,
ഇനി ക്ലച്ചിൽ നിന്നാണോ ബ്രേക്കിൽ നിന്നാണോ കാലെടുക്കണ്ടേ?
half clutch,
ആ ക്ലച്ച് മതി. വൈബ്രേഷൻ ആയോ? ഇനി ഏതിൽ നിന്നാണ് കാലെടുക്കണ്ടേ?
brake.
ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് കാലെടുത്ത് നോക്ക്. ആ ക്ലച്ച് നിന്നില്ല അല്ലേ? ഞാനൊന്ന് പറഞ്ഞു തരട്ടെടാ, നീ അതിനുമുമ്പ് ധൃതി വെക്കാതെ ക്ലച്ച് മുഴുവൻ ചവിട്ട്, ബ്രേക്ക് ചവിട്ടിക്കോ, സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറയുന്നതിന് മുമ്പ് നീ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുക. ഞാനൊന്ന് പറഞ്ഞു തന്നിട്ട് നീ അതേപോലെ ചെയ്യാൻ നോക്ക്, അപ്പൊ ഓക്കെ ആവും. മനസ്സിലായോ? ഫസ്റ്റ് ഇട്ടേ, ആ ക്ലച്ച് നിർത്തിക്ക് പതുക്കെ. ഞാൻ പറയാതെ ഒന്നും ചെയ്യരുത് കേട്ടോ. ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുത്ത് നോക്കി, വണ്ടി നിന്നാന്നു നിന്നില്ല. അപ്പൊ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്ക്, പതുക്കെ പതുക്കെ എടുത്ത്, പതുക്കെ കുറച്ച് പതുക്കെ എടുത്ത്, കുറച്ചുകൂടി എടുക്ക്, കുറച്ചുകൂടി എടുക്ക്, എടുക്ക്, കുറച്ചുകൂടി കുറച്ചുകൂടി എടുക്ക്, മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി നോക്കിയേ, ഇപ്പൊ നിന്നാ. ഇതേപോലെയാണ് കാലെടുക്കേണ്ടത്. ഞാൻ ആ ക്ലച്ച് നിന്നില്ല എന്ന് പറഞ്ഞ ഉടനെ നീ എന്ത് ചെയ്തു? കാലെടുത്തു. അതാ വണ്ടി ഓഫായി പോകാൻ കാര്യം. ഇവിടെ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും സമാധാനത്തിന് ചെയ്താൽ മതി. ഓക്കെ, ഇനി പതുക്കെ ആക്സിലേഷൻ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ടെ. കൊള്ളാം. ഇതിങ്ങനെ പോയാൽ മതി. ഈ ഒരു ഫ്ലോയിൽ പയ്യെ കയറിയാൽ മതി. മനസ്സിലായോ? ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വണ്ടി വരുന്നുണ്ടോ നോക്ക്. ഇല്ല, നമുക്ക് പതുക്കെ കയറി മാറാം. പതുക്കെ പോട്ടെ. ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആയി ഇറങ്ങിക്കഴിഞ്ഞിട്ട്. മനസ്സിലായ? നീ ധൃതി വെക്കുന്നതുകൊണ്ടാണ് നിനക്ക് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാത്തത്. നീ ഇച്ചിരി ഒന്ന് സമാധാനപ്പെട്ട ഓക്കെ ആവും. ഓക്കെ, മനസ്സിലാവുന്നുണ്ടാ? ലെഫ്റ്റ് കീപ്പ് ചെയ്തോ. ക്ലച്ച് മുഴുവൻ ചവിട്ട്, തട്ടി ന്യൂട്രൽ, പിന്നെ തട്ടി തേർഡ്. ഓക്കെ, ഇപ്പോഴും ഒരു സെക്കൻഡ് ഒന്ന് ന്യൂട്രൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ബോക്സിന് കുറച്ചുകൂടി ലൈഫ് കിട്ടും. നമ്മൾ അഥവാ ഒന്ന് ക്ലച്ച് ഒന്ന് ചവിട്ടാൻ ഇച്ചിരി ഡിലേ ആയി കഴിഞ്ഞാലും നമുക്കത് സോൾവ് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ ചവിട്ടിയിട്ടില്ല അറിയാൻ പറ്റും എന്ത് ഗിയറിനൊരു ടൈറ്റ് കാണിക്കും. അപ്പോൾ നമ്മൾ ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ട് ഒന്ന് ന്യൂട്രൽ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അടുത്ത ഗിയറിലേക്കൊന്ന് പോയാൽ മതി. മനസ്സിലായോ? മാർക്കറ്റ് റോഡാണ്, ആൾക്കാർ പെട്ടെന്ന് ക്രോസ് ചെയ്ത് കയറി വരുമെന്ന് പ്രതീക്ഷിച്ചോണം കേട്ടാ. പോട്ടെ.
അവിടെ എന്ത് ചവിട്ടണം?
എനിക്ക് വയ്യ.
പയ്യെ ബ്രേക്ക് ചവിട്ടണം, ക്ലച്ച് ചവിട്ട് സെക്കൻഡ് ആക്കണം. ബ്രേക്കിൽ നിന്ന് ഹാഫ് ക്ലച്ച് നിർത്തും. ഹാഫ് ക്ലച്ച് നിർത്തണം. പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ ആക്സിലേറ്റർ കൊടു, ക്ലച്ചിൽ നിന്ന് പതുക്കെ ചെയ്യണ. അത് ഇങ്ങനെ പാനിക് ആയി കഴിഞ്ഞാൽ നിനക്ക് എടുക്കാൻ പറ്റത്തില്ല. പതുക്കെ ആക്സിലേഷൻ കൊടുക്ക്. എന്നിട്ട് പതുക്കെ എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് വിട്ടു കൊടുക്കണം. ഇനി പകരം എന്താ ചെയ്യുന്നത്? എന്തിനാ പെട്ടെന്ന് കൊടുക്കുന്നത്? അപ്പൊ അറിയണ പെട്ടെന്ന് എന്തിനാ കൊടുക്കുന്നത് ആക്സിലേഷൻ?
ഇല്ല, വണ്ടി വന്നപ്പോ
വണ്ടി വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ബ്രേക്കല്ലേ ചവിട്ടണ്ടേ വണ്ടി വന്ന്?
ബ്രേക്ക് മാറി.
ആ ബ്രേക്കാന്ന് വിചാരിച്ച് ചവിട്ടിയതാണ് ആക്സിലേറ്റർ. ആ കൊള്ളാം. നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പതുക്കെ ബ്രേക്ക് ചവിട്ടണമെന്ന്. ആ ചവിട്ടിയപ്പോ വണ്ടിയുടെ വേഗത കുറഞ്ഞില്ലേ? ക്രോസ് ചെയ്ത് തരുന്ന വാഹനങ്ങളൊക്കെ നമ്മുടെ വാഹനത്തെക്കാൾ കൂടുതൽ സ്പീഡായിരിക്കും അല്ലേ? അപ്പൊ ആ പെട്ടെന്ന് അത് കവർ ചെയ്തങ്ങ് പൊക്കോളും, അത് പൊക്കോളും. പിന്നെ നമ്മൾ പതുക്കെ ലൈറ്റായിട്ട് ആക്സിലേഷൻ കൊടുത്തങ്ങ് പോയാൽ മതി. ക്ലച്ച് ചവിട്ടി തേടാക്കണം. ഇപ്പോഴും ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കുവാ നീ. ഈ ധൃതി വെച്ചോണ്ടാണ് നീ പഠിക്കുന്നതെങ്കിൽ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കഴിഞ്ഞു പോകത്തേ ഉള്ളൂ. നിനക്ക് പെട്ടെന്ന് കാര്യങ്ങളൊന്നും മനസ്സിലാകത്തില്ല. സമാധാനത്തിൽ പഠിച്ചാലേ സമാധാനത്തിന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, അതും ഒരു ജംഗ്ഷനാണ്. ഇപ്പൊ കവർ ചെയ്ത പോലെ തന്നെ കവർ ചെയ്യണ്ട. ഒന്ന് ചെയ്ത് നോക്കട്ടെ. ബ്രേക്ക് എന്ത് ചെയ്യണം? ഇപ്പം ക്ലച്ചോ?
സെക്കൻഡ്
അങ്ങ് ആക്ക് ക്ലച്ച് വിട്, ബ്രേക്കിൽ നിന്ന് വിട്. ഹാഫ് ക്ലച്ച് ചേർത്തു. രണ്ട് സൈഡും നോക്കും. പതുക്കെ ആക്സിലേഷൻ കൊടുക്കണം, പതുക്കെ കൊടുക്കുക. അത്രയേ ഉള്ളൂ കാര്യം. സെക്കൻഡ് ആക്കണമെന്നറിയാം, അവിടെ സ്പീഡ് കുറയ്ക്കണമെന്നറിയാം. ആ ജംഗ്ഷൻ എത്തുന്നവരെ നീ അത് ചെയ്തോ? ഏ എന്താ ചെയ്യാനേ? ഏ ഒച്ചത്തിൽ പറ, കേൾക്കുന്നില്ല.
എടുത്തു പോകാന്ന് വെച്ചു.
ഏ ഒന്നും കാണാൻ പറ്റാത്ത റോഡിൽ പെട്ടെന്ന് കയറി വരാൻ പറ്റുമെന്ന് നിനക്ക് വിചാരിച്ചു അല്ലേ? ക്ലച്ച് കൊടുത്തേടാക്ക. ഇപ്പോഴും നീ കൈ ചരിച്ചാണ് ഗിയറിടാൻ നോക്കുന്നത് അല്ലേ?
Sorry sorry.
എന്നാ സമാധാനത്തിൽ ചെയ്യടാ. ഇതാണ് ഞാൻ ഈ പറയുന്നത്. നീ ഒന്ന് റിലാക്സ് ചെയ്താൽ കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. മനസ്സിലായോ? ഉം. നീ വാഹനം ഓടിക്കത്തില്ല എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നീ ഓടിക്കുന്ന ഒരാളാണ്. പക്ഷെ ധൃതി വെക്കുന്നതുകൊണ്ടാണ് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തത്. അതൊരു ജംഗ്ഷനാണ്. ഈ കഴിഞ്ഞതുപോലെ തന്നെ ഒരു മിസ്റ്റേക്കും ഇല്ലാണ്ട് ഒന്ന് പതിയെ പതുക്കെ എടുത്തേ. എന്തൊക്കെ ചെയ്യണം പറഞ്ഞേ? ആ ഉം എന്നിട്ട്
സെക്കൻഡ് രണ്ട് സൈഡിൽ നിന്ന്
ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഹാഫ് ക്ലച്ച് നിർത്തി പതുക്കെ ആക്സിലേഷൻ പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ടു കൊടുക്കണം.
കൊടുത്തിട്ട്
അത് ബ്രേക്ക് ചവിട്ടിയ കാര്യം പറയാനേ.
ചവിട്ടി പറഞ്ഞു.
ഉം അത് ഞാൻ കേട്ടില്ല, അതുകൊണ്ട് പോട്ടെ. ക്ലച്ച് ഓടി തയ്യാറാക്കണം പതുക്കെ. കാര്യങ്ങളെല്ലാം മനസ്സിലായ? ഓക്കെ ആണോ?
ഓക്കെ.
ഉം.